നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy-യിൽ Team India മുത്തമിട്ടല്ലോ. 4 വിക്കറ്റിൻ്റെ തകർപ്പൻ ജയം ദുബായിൽ നേടിക്കൊണ്ട് കിവീസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ കിരീടം നമ്മുടെ കുട്ടികൾ ഉയർത്തി. പക്ഷേ താരങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനം കാണിക്കുന്ന വാക്കുകളാണ് Virat Kohli യിൽ നിന്ന് കളിക്ക് ശേഷം വന്നത്. അദ്ദേഹം പറയുകയാണ് Newzealand ടീമിനെ കുറിച്ച്, ഞങ്ങൾ വളരെ അവെയറായിരുന്നു Newzealand ഇന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന കാര്യത്തിൽ. അവർ സെറ്റ് പ്ലാനുമായിട്ടാണ് വന്നത്. എല്ലാ ഫീൽഡർക്കും കൃത്യമായിട്ട് അറിയാമായിരുന്നു ബൗളർ എവിടെ ബൗൾ ചെയ്യുമെന്ന്. അവർക്ക് സ്വന്തം സ്കില്ലുകളിൽ ഇമ്മൻസ് ആയിട്ടുള്ള വിശ്വാസമുണ്ടായിരുന്നു. അവർ ബെസ്റ്റ് ഫീൽഡിംഗ് സൈഡുമാണ്. എന്തായാലും അവരുടെ ടീമിനൊരു ഹ്യൂജ് ഷൗട്ട് ഔട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ്. ഇതിൽ ദുഃഖമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ Kane Williamson എൻ്റെ വളരെ ഗുഡായിട്ടുള്ളൊരു ഫ്രണ്ടാണ്. അദ്ദേഹത്തെ പരാജയപ്പെട്ടവനായിട്ട് കാണുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഞങ്ങൾ തമ്മിൽ സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന്. Sad to see a very good friend Kane Williamson on the losing side, only love between us എന്നാണ് അദ്ദേഹം പറയുന്നത്. മോഡേൺ എറയിലെ രണ്ട് ഗ്രേറ്റസ്റ്റ് പ്ലെയേഴ്സാണ് Kane വില്യംസണും Virat Kohli യും. കോഹ്ലി ഇവിടെ വില്യംസണോടുള്ള തൻ്റെ ബഹുമാനം വളരെ കൃത്യമായിട്ട് വരച്ച് കാണിക്കുകയാണ്. ഏതായാലും Virat Kohli മനോഹരമായിട്ട് ഒരു ടൂർണമെൻറ്റ് കൂടി, അദ്ദേഹം ഫൈനലിൽ ഒരു റണ്ണേ എടുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും ഈ ടൂർണമെൻറ്റിൽ മനോഹരമായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ചേസിങ്ങിനെ സെമി ഫൈനലിലും അതിനു മുമ്പുള്ള മത്സരങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയ സംഭാവനയുണ്ടായിരുന്നു. Kane വില്യംസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സെഞ്ചുറി ഈ ടൂർണമെൻറ്റിലുണ്ടായിരുന്നു. അങ്ങനെ ഗ്രേറ്റ് പ്ലേയേഴ്സ് മികച്ച പ്രകടനം നടത്തുന്നു. അതോടൊപ്പം അവർ തമ്മിൽ വളരെ വളരെ മ്യൂച്വൽ റെസ്പെക്റ്റുമുണ്ട്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.